വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി തുണ്ടു തുണികൾ കൊണ്ട് വിദ്യാർത്ഥികൾ ഒരുക്കിയ നെഹ്റുവിന്റെ ഛായാചിത്രം കൗതുകമായി. പറവണ്ണ സെൽഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളാണ് കലാകാരൻ എം വി എസ് കണ്ണമംഗലത്തിന്റെ സഹായത്തോടെ വിദ്യാലയ അങ്കണത്തിൽ നെഹ്റുവിന്റെ മനോഹരമായ ഛായാചിത്രം നിർമ്മിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പത്ത് മീറ്ററോളം വെളുപ്പും കറുപ്പും തുണിക്കഷ്ണങ്ങൾ ശേഖരിച്ചാണ് എം വി എസ് കണ്ണമംഗലം എന്ന കലാകാരന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിലെ പത്തോളം വിദ്യാർത്ഥികൾ ചേർന്ന് ഛായാചിത്രം ഒരുക്കിയത്. പാഴ്വസ്തുക്കളുടെ പുനരുപയോഗം എന്ന ആശയപ്രചരണത്തിന്റെ ഭാഗം കൂടിയാണ് ശിശുദിനത്തിൽ ഏറെ കൗതുകരമായ രീതിയിൽ വിദ്യാർത്ഥികൾ ചാച്ചാജിയുടെ ഛായാചിത്രം തയ്യാറാക്കിയത്. വിദ്യാർത്ഥികളായ തൻസീഹ്, ഖൈറുസമൻ, നിഷാദ് അലി, മുഹൈമിൻ എന്നിവർ ചേർന്നാണ് ഛായാചിത്രം നിർമ്മിച്ചത്. ശിശുദിന ആഘോഷ പരിപാടിയിൽ ശിശുദിന സന്ദേശം പി ബദറിയ നൽകി. തുടർന്ന് കുട്ടി ചാച്ചാജിമാരെ ആദരിക്കൽ, നെഹ്റു അനുസ്മരണം, വിവിധ കലാപരിപാടികൾ നടന്നു. പ്രധാനാധ്യാപകൻ T Muneer, Razak Paloli, T M Nasar, K Priya, A Prema, C T Noorjahan തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.